ഗുജറാത്തിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾക്ക് തല്ല് കിട്ടുന്നത് പടച്ച തമ്പുരാൻ നേരിട്ട് ബി ജെ പിക്കാരെ ഏൽപ്പിച്ച കൊട്ടേഷനാണെന്നാണ് ഒരു ഉസ്താദ് വന്ന് പറയുന്നത്. അതായത് അവിടെ ഉള്ളവരൊന്നും നിസ്കരിക്കാത്തവരാണ്, നിസ്കരിക്കാത്തവരെ അള്ളാഹു ശിക്ഷിക്കും. ആ ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിക്കാരെയും ആർ എസ് എസ്കാരെയൊക്കെ പടച്ച തമ്പുരാൻ ഈ ഭൂമിയിലോട്ട് വിട്ടത് എന്നാണ് പുള്ളിക്കാരൻ പറയണത്. ആ വീഡിയോ ഒന്ന് കാണാം, നല്ല രസാ ഇതാക്കാണ്.
ഒന്ന്, ഫോട്ടോയിൽ കാണുന്നതെല്ലാം ശരിയല്ല. ഫോട്ടോയും വീഡിയോവും ആർക്കും എങ്ങനെയും ഉണ്ടാക്കാം. അതുകൊണ്ട് കാണുന്നതൊക്കെ ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്, അങ്ങനെ അടി കിട്ടുകയും തൊഴി കിട്ടുകയും വീട് കത്തിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നവരായിരിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഞാൻ വേറെ ആരെങ്കിലും നിസ്കരിക്കാൻ ഏൽപ്പിച്ചിട്ട് ഇതിലൊക്കെ ചുറ്റി നടന്ന് നിസ്കരിക്കാൻ വരാത്ത ആളുകളുടെ വീടൊക്കെ ചെന്ന് കരിച്ചാലോ എന്നാലോചിച്ചു എന്ന്. നിസ്കരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കുറ്റമാണ്. അപ്പൊ പക്ഷെ നമുക്ക് ഇവിടെ ഒരു രാജ്യത്ത് സ്വതന്ത്രമായി അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ പാടില്ല. ഭരണാധികാരികളാണ് അത് നടപ്പിലാക്കേണ്ടത്. അപ്പൊ ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും. അപ്പൊ ഈമാനില്ലാത്തതിന്റെയും ഇബാദത്തില്ലാത്തതിന്റെയും കാരണം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത്.
കണ്ടില്ലേ, ഇതാണ് ഉസ്താദ് പറഞ്ഞത്. അതായത് നിസ്കരിക്കാത്തവരെ പടച്ചമ്പുരാൻ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ശിക്ഷിക്കും. ആ ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ്കാരും ബി ജെ പിക്കാരൊക്കെ ഈ ഭൂമിയിൽ പടച്ചത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതുകൊണ്ട് ആരും ഒരു മാപ്പിളമാരും മുണ്ടരുത്. അവർക്ക് കിട്ടുന്ന ശിക്ഷ, അവരുടെ വീടുകൾ കത്തിക്കുന്നത് എല്ലാം പടച്ച തമ്പുരാനാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് കേട്ടിട്ട് കൈയടിച്ചുകൊണ്ട് മിണ്ടാണ്ട് പോകണം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അവിടെ ഏതെങ്കിലും തരത്തിലൊരു സംഘർഷം നടക്കുന്നുണ്ടെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഉസ്താദെ. അവിടെ രണ്ട് കൂട്ടരും യാതൊരു കോംപ്രമൈസും ഇല്ല ഈ കയ്യിലിരിപ്പിൻ്റെ കാര്യത്തിൽ. അതെല്ലാവർക്കും അറിയാം. രണ്ട് കൂട്ടരും മോശമല്ല, അല്ല മൂന്ന് കൂട്ടരും മോശമല്ല, അങ്ങനെ വേണം പറയാം. നോർത്ത് നോക്കിക്കൊണ്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യരുത്. നോർത്തിലെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞാൽ അജാതി തെണ്ടിത്തിരക്കെ കയ്യിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ നോക്കിയാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിൽ നടന്ന സംഭവം കേട്ടോ. റോട്ടിൽ കൂടെ പോണ പെണ്ണ് തലയിൽ തട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പിടിച്ച് നിർത്തിയിട്ട് ഈ ബ്ലേഡ് വെച്ചിട്ട് മുടി മുറിക്കുക. ആ പെണ്ണ് കരഞ്ഞുകൊണ്ടിരിക്കും. ഒരു പെണ്ണിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ മുടിയാണ്. ആ മുടിയാണ് ഒരുത്തൻ എന്താ പറയുക, ഒരു നാണവും മാനവും ഇല്ലാതെ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ മുറിച്ച് കളയണത്.
നോക്കണം നിങ്ങൾ, ഈ വക അലവലാദികളാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അതിൻ്റെ നാലരട്ടി വശങ്ങളാണ് ഇപ്പുറത്തുള്ളത്, ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും, സ്വാഭാവികം. അപ്പോൾ അത് അത് കണ്ടിട്ട് നിങ്ങൾ അള്ളാഹു ആർ എസ് എസ് ആരെ സൃഷ്ടിച്ചു വിട്ടാണെന്നൊന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളോട് സമാധാനപ്പെടാൻ പറയണ്ട. കയ്യിലിരിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു കയ്യിലുണ്ട്. എന്തിനാ സംശയം പറയേണ്ടത്? രണ്ട് കൂട്ടരും ഒന്നിനൊന്ന് മെച്ചാണ്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് തണുപ്പിക്കാൻ ആരുമില്ല, അത് ആളി കത്തിക്കാനാണ് അവിടെ ആളുകളുള്ളൂ. അത് ഈ രണ്ട് കൂട്ടരിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിലാകുമ്പോൾ ഒരു വിഷയം വരുമ്പോൾ നമ്മളെല്ലാവരും അത് കോംപ്രമൈസ് ചെയ്ത് നിർത്താൻ നോക്കുക. അവിടെ കോംപ്രമൈസ് ഇല്ല, അവിടെ അടിക്കടി കുത്തിന് കുത്ത്. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ വക ഊളത്തരൊന്നും വന്ന് വിളിച്ചു പറയരുത്. തെണ്ടിത്തരം ചെയ്താൽ അടി കിട്ടും. അത് അവിടെ രണ്ട് കൂട്ടരും കിട്ടുന്നത് തെണ്ടിത്തരം കൊണ്ട് തന്നെയാണ്, ഒരു സംശയം വേണ്ട. രണ്ട് കൂട്ടരും കിട്ടുന്നുണ്ടെങ്കിൽ തെണ്ടിത്തരം കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ്. അതല്ലാത്തവരവിടെ ജീവിക്കുന്നില്ലേ? മാന്യമായിട്ട് അവനവൻ്റെ പണി നോക്കി നടക്കുന്നവരില്ലേ? അവർക്കൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഒരു പ്രശ്നമില്ല. ആരാൻ്റെ തൊഴുത്ത് കയറി പശുവിനെ കട്ട് കൊണ്ടുപോയി അറുത്ത് നിന്ന് കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും, സ്വാഭാവികം. ഈ പറഞ്ഞ പോലെ മുസ്ലിങ്ങളുടെ പള്ളിക്ക് നേരെ അല്ലെങ്കിൽ ദർഗയ്ക്ക് നേരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ചടങ്ങിന് നേരെ പോയിട്ട് പോക്കൃത്തരം കാണിച്ചാൽ അവിടെ നട്ടി കിട്ടും, സ്വാഭാവികം. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്. അല്ലാതെ അവിടെ വേറെ ദജ്ജാലിനെ ഇറക്കിയ പോലെ ആർ എസ് എസ് ആർ ഇറക്കിയൊന്നല്ല പടച്ചവൻ. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ അടി കിട്ടും. അത് കേരളത്തിലാണെങ്കിലും കിട്ടും ഉസ്താദെ. അത് കേരളത്തിൽ നടക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് അത് കോംപ്രമൈസ് ചെയ്യും. അവിടെ കോംപ്രമൈസിങ് ഇല്ല, അടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കോംപ്രമൈസ്. അതാണ് അവിടുത്തെ ഇവിടുത്തെ മാറ്റം. അങ്ങനെ ഓരോന്ന് വിളിച്ച് പറയില്ല ഉസ്താദെ കേട്ടാ. പടച്ചവനായിട്ട് ആർ എസ് എസ് ആർക്ക് കോണ്ടാക്ട് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളെ ചിലപ്പോൾ എടുത്തിട്ട് പൊരുക്കും ഇവിടുത്തെ ആൾക്കാർ. <laughs>